Hello, welcome to Aifer Education. K TET category two ആണെങ്കിലും ത്രീ ആണെങ്കിലും നമ്മളെ ഇച്ചിരിയിട്ട് വട്ടം കറക്കുന്ന ഒരു ടോപ്പിക്കാണ് വിൻഡുകൾ എന്ന് പറയുന്നത്. നമ്മുടെ എർത്ത് സർഫസിലുള്ള പലതരത്തിലുള്ള വിൻഡുകളും അതിന്റെ ഡയറക്ഷനും അത് എവിടെ നിന്ന് എങ്ങോട്ടാണ് വീശുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കാറ്റഗറി ടൂവിലായാലും ത്രീയിലായാലും സ്ഥിരമായിട്ട് ചോദിച്ച് കാണുന്നതാണ്. അപ്പം അത്തരത്തിലൊരു വിൻഡുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, വേരിയബിൾ വിൻഡ്സ്. ആ ഒരു കൂട്ടത്തിൽ തന്നെ കുറച്ച് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ഏരിയയാണ് ഈ വേരിയബിൾ വിൻഡ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും സൈക്ലോൺസ്, ആന്റി സൈക്ലോൺസ് എന്നൊക്കെ പറയുന്നത്. വട്ടത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ടൈപ്പ് ഓഫ് കാറ്റാണ് ഇത്. അപ്പൊ ഇതെങ്ങനെയാണ് രൂപപ്പെടുന്നത്, ഇതിന്റെ രണ്ട് ഹെമിസ്ഫിയറിന്റെയും ഡയറക്ഷൻ എങ്ങനെയാണ്, ആ ഡയറക്ഷനെ അങ്ങനെ വരാൻ വേണ്ടി ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ വിൻഡുകളിലേക്ക് വരുന്നതിന്റെ മുന്നേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട് ഉണ്ട്, അറ്റ്മോസ്ഫിയർ പ്രഷർ എന്ന് പറയുന്നത്. നമുക്കറിയാം അറ്റ്മോസ്ഫിയർ പ്രഷറിന്റെ വേരിയേഷൻ ആണ് വിൻഡുകൾ ഫോം ചെയ്യാനുള്ള കാരണമായിട്ട് വരുന്നത്. അപ്പൊ എന്താണ് അറ്റ്മോസ്ഫിയർ പ്രഷർ? നമ്മുടെ എർത്തിന്റെ സർഫസിൽ, എർത്ത് സർഫസിന്റെ മുകളിലുള്ള അറ്റ്മോസ്ഫിയർ എയർ കൊടുക്കുന്ന വെയിറ്റിനെയാണ് നമ്മൾ അറ്റ്മോസ്ഫിയറിക് പ്രഷർ അല്ലെങ്കിൽ അന്തരീക്ഷ മർദ്ദം എന്ന് പറയാറുള്ളത്. അതായത് ഭൂമിയുടെ ഉപരിതലത്തിൽ അതിന്റെ മുകളിലുള്ള അന്തരീക്ഷ വായു കൊടുക്കുന്ന ഭാരത്തിനെയാണ് നമ്മൾ അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്. ഒരു ആവറേജ് അറ്റ്മോസ്ഫിയർ പ്രഷർ എന്ന് പറയുന്നത് ആയിരത്തി പതിമൂന്ന് പോയിന്റ് രണ്ട് ഹെക്ടോ പാസ്കലാണ്. ആയിരത്തി പതിമൂന്ന് പോയിന്റ് രണ്ട് ഹെക്ടോ പാസ്കലാണ് ആവറേജ് അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു അന്തരീക്ഷ മർദ്ദം അളക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെന്റ് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഇൻസ്ട്രുമെന്റിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ്. നമ്മൾ പല വീഡിയോസിലായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു അറ്റ്മോസ്ഫിയർ പ്രഷർ അല്ലെങ്കിൽ അന്തരീക്ഷ മർദ്ദം അളക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ് ആണ് മെർക്കുറി ബാരോമീറ്റർ എന്ന് പറയുന്നത്. ഈ മെർക്കുറി ബാരോമീറ്റർ വെച്ച് നമ്മൾ അളക്കുന്ന അന്തരീക്ഷ മർദ്ദം അല്ലെങ്കിൽ അത് അളക്കാൻ യൂസ് ചെയ്യുന്ന യൂണിറ്റ് ആണ് മില്ലി ബാറും അതുപോലെ തന്നെ ഹെക്ടോ പാസ്കലും. അപ്പൊ നമ്മൾ വിൻഡുകളിലേക്ക് പോകുന്നതിന്റെ മുന്നേ അന്തരീക്ഷ മർദ്ദത്തിനെ കുറിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഫാക്ടുകൾ പറഞ്ഞു എന്ന് മാത്രമാണ്. അപ്പൊ നമുക്കിനി അന്തരീക്ഷ മർദ്ദം എന്താണെന്ന് മനസ്സിലായി. ഇനി ഇതിന്റെ ഡയറക്ഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കുറച്ച് ഫാക്ടേഴ്സ് ഒക്കെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അപ്പൊ അതിനുശേഷം നമുക്ക് അല്ലെങ്കിൽ അതിന് മുന്നേ നമുക്ക് വിൻഡുകൾ എന്താണെന്നുള്ളത് നോക്കാം. നമ്മൾ അന്തരീക്ഷ മർദ്ദത്തിനെ കുറിച്ച് പറഞ്ഞു. ഈ അന്തരീക്ഷ മർദ്ദത്തിൽ വരുന്ന വേരിയേഷൻ ആണ് വിൻഡുകൾ ഫോം ചെയ്യാൻ കാരണമായിട്ട് വരുന്നത് നമുക്കറിയാം. അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ എർത്ത് സർഫസിലുള്ള ഒരു ഹൈ പ്രഷർ ഏരിയയിൽ നിന്ന് ഹൈ പ്രഷർ ഏരിയയിൽ നിന്ന് അതായത് ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ലോ പ്രഷർ ഏരിയയിലേക്ക്, ന്യൂനമർദ്ദ മേഖലയിലേക്ക് ഉണ്ടാവുന്ന ഹൊറിസോണ്ടൽ ആയിട്ടുള്ള എയറിന്റെ മൂവ്മെന്റിനെയാണ് നമ്മൾ വിൻഡ് എന്ന് പറയുന്നത്. അതായത് ഒരു ഉച്ചമർദ്ദ മേഖലയും ഒരു ന്യൂനമർദ്ദ മേഖലയും ഉണ്ടെന്ന് വിചാരിക്കാം. അതായത് മർദ്ദം കൂടിയൊരു പ്രദേശം മർദ്ദം കുറഞ്ഞൊരു പ്രദേശം ഉണ്ടായിരിക്കും. ഈ കൂടിയ സ്ഥലത്തുനിന്ന്, മർദ്ദം കൂടിയ സ്ഥലത്തുനിന്ന് കുറഞ്ഞ സ്ഥലത്തേക്ക് വായു സഞ്ചരിക്കും. ഈ വായുവിന്റെ സഞ്ചാരത്തിനെയാണ് നമ്മൾ വിൻഡ് അല്ലെങ്കിൽ കാറ്റുകൾ എന്ന് പറയാറുള്ളത്. എങ്ങനെയുള്ള സഞ്ചാരമാണ്? ഹൊറിസോണ്ടൽ ആയിട്ടുള്ള മൂവ്മെന്റ് ആണ്. ഹൊറിസോണ്ടൽ ആയിട്ടുള്ള മൂവ്മെന്റിനെയാണ് നമ്മൾ വിൻഡുകൾ എന്ന് പറയുന്നത്. വെർട്ടിക്കൽ ആയിട്ട് മറ്റൊരു മൂവ്മെന്റ് വരുന്നുണ്ട്, നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇത്തരത്തിൽ മർദ്ദം കൂടിയ പ്രദേശത്ത് നിന്ന് കുറഞ്ഞ പ്രദേശത്തേക്കുള്ള വായുവിന്റെ സഞ്ചാരത്തിനെയാണ് നമ്മൾ വിൻഡുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ വിൻഡുകൾ എല്ലാ സ്ഥലത്തും ഒരേപോലെ ഒരേ സ്പീഡിൽ ഒരേ ഡയറക്ഷനിൽ വീശുന്ന ഒരു സംഭവമല്ല. പലതരത്തിലുള്ള വിൻഡുകളുണ്ട്, പല സ്പീഡിലുള്ള വിൻഡുകളുണ്ട്, പല ഡയറക്ഷനിൽ വീശുന്ന വിൻഡുകളൊക്കെ ഉണ്ട്. ഈ വിൻഡിന്റെ സ്പീഡിനെയും അതുപോലെ തന്നെ ഡയറക്ഷനെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മൂന്ന് ഫാക്ടേഴ്സ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒന്ന് പ്രഷർ ഗ്രേഡിയന്റ് ആണ്. പ്രഷർ ഗ്രേഡിയന്റ് എന്ന് പറയുമ്പോൾ മർദ്ദത്തിൽ വരുന്ന വ്യത്യാസം, മർദ്ദ ചെരിവ് എന്നാണ് മലയാളത്തിൽ പറയുന്നത്. അത് എത്രത്തോളം പ്രഷറിന്റെ വേരിയേഷൻ അവിടെ വരുന്നുണ്ടെന്നുള്ളതാണ് ആ ഒരു ഗ്രേഡിയന്റ് എന്നുള്ള ടേം കൊണ്ട് യൂസ് ചെയ്യുന്നത്, ഉദ്ദേശിക്കുന്നത്. അതായത് രണ്ട് അടുത്തടുത്തുള്ള പ്രദേശങ്ങൾ തമ്മിൽ ഭയങ്കരമായ രീതിയിൽ മർദ്ദത്തിൽ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വായു മൂവ് ചെയ്യും. അതേസമയം മർദ്ദത്തിലെ വ്യത്യാസം കുറവാണ്, ചെറിയൊരു വേരിയേഷൻ മാത്രമാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ വളരെ പതുക്കെയായിരിക്കും എയർ മൂവ് ചെയ്യുന്നത്. ഈ ഒരു മർദ്ദ ചെരിവ് അല്ലെങ്കിൽ പ്രഷർ ഗ്രേഡിയന്റ് എന്ന് പറയുന്ന ഈ ഒരു പോയിന്റ് നമ്മുടെ വിൻഡിന്റെ സ്പീഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. പിന്നീട് കോറിയോളിസ് ഫോഴ്സ് എന്ന് പറഞ്ഞൊരു ഒരു സംഭവം വരുന്നുണ്ട്. ഇത് ചിലർക്കെങ്കിലും ഈ ഒരു ടേം പുതിയതായിരിക്കും, അല്ലെങ്കിൽ അത് എന്താന്നുള്ളത് കറക്റ്റായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അതിനുശേഷം ഫ്രിക്ഷൻ എന്ന് പറയുന്നൊരു ടേം വരുന്നുണ്ട്. അതായത് ഘർഷണം. അതായത് നമ്മുടെ അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ഫ്രീലി മൂവിങ് ആയിട്ടുള്ള ഒരു ബോഡീനെ അതിന്റെ ആ ഒരു മൂവ്മെന്റിനെ തടുക്കുന്ന രീതിയിൽ, അതിന്റെ മൂവ്മെന്റിന്റെ സ്പീഡ് കുറയ്ക്കുന്ന രീതിയിലോ അതിനെ തടുക്കുന്ന രീതിയിലുള്ള തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഒരു ഫോഴ്സിനെയാണ് നമ്മൾ ഫ്രിക്ഷൻ എന്ന് പറയുക. നമ്മൾ സാധാരണ റിയൽ ലൈഫിൽ യൂസ് ചെയ്യുന്നതാണ് ഫ്രിക്ഷൻ, ഘർഷണം എന്നൊക്കെ പറയുന്ന വേർഡ്. അപ്പൊ ഈ മൂന്ന് ഫാക്ടേഴ്സ് ആണ് നമ്മുടെ വിൻഡിന്റെ സ്പീഡിനെയും അതുപോലെ തന്നെ ഡയറക്ഷനെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മൂന്ന് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഇവിടെ ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ട്, കൊറിയോളിസ് ഫോഴ്സ്, കൊറിയോളിസ് പ്രഭാവം എന്ന് പറയുന്നത്. അപ്പൊ ഇയാൾ എന്താണ്, ഇതെന്താണ് ഈ കൊറിയോളിസ് ഫോഴ്സ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ വേരിയബിൾ വിൻസ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഇവിടെ നിങ്ങൾക്കൊരു ഒരു റൗണ്ട് കാണാം, നടുക്കൂടെ ഒരു വരയും കാണാം. അതായത് ഇത് നമ്മുടെ ഭൂമിയാണ്, നടുക്കുകൂടെ കാണുന്നത് ഇക്വേറ്റർ ആണ്, ഇക്വേറ്റർ ആണ് സീറോ ഡിഗ്രി ലാറ്റിറ്റ്യൂഡ് ആണ്. ഈ സീറോ ഡിഗ്രി ലാറ്റിറ്റ്യൂഡ് നമ്മുടെ എർത്തിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്, രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. മുകളിൽ കാണുന്നതിനെ നമ്മൾ നോർത്തേൺ ഹെമിസ്ഫിയർ എന്നും താഴെ കാണുന്നതിനെ സദേൺ ഹെമിസ്ഫിയർ എന്നാണ് പറയുന്നത്. ഉത്തരാർദ്ധഗോളം അതുപോലെ തന്നെ ദക്ഷിണാർദ്ധഗോളം. ഈ ഭൂമി റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത്, ഭൂമി ഭ്രമണം ചെയ്യുന്ന സമയത്ത് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഫ്രീ ആയിട്ട് മൂവ് ചെയ്യുന്ന, ഫ്രീലി മൂവിങ് ആയിട്ടുള്ള ബോഡീസിന്റെ ഡയറക്ഷന് വ്യത്യാസം വരുത്തുന്ന രീതിയിൽ ഒരു ഫോഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിനെയാണ് നമ്മൾ കൊറിയോളിസ് ഫോഴ്സ് എന്ന് പറയാം. അതായത് നമ്മുടെ അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിൽ ഫ്രീലി മൂവിങ് ആയിട്ടുള്ള, സ്വതന്ത്രമായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്റെ ഡയറക്ഷന് വ്യത്യാസം വരാൻ കാരണമായിട്ടുള്ള ഫോഴ്സിനെയാണ് നമ്മൾ കൊറിയോളിസ് ഫോഴ്സ് അല്ലെങ്കിൽ കൊറിയോളിസ് പ്രഭാവം എന്ന് പറയുന്നത്. അതായത് ഫ്രീ ആയിട്ട് ബോഡി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭൂമിന്റെ ഭ്രമണം മൂലം അതിന്റെ ഡയറക്ഷന് ചെറിയൊരു വ്യത്യാസം വരും. ആ വ്യത്യാസത്തിന് കാരണമായിട്ടുള്ള ഫോഴ്സാണ് കൊറിയോളിസ് ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് വ്യത്യാസം വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ വെറുതെ പോകുന്ന വഴിക്ക് ചെറിയൊരു വ്യത്യാസം വരില്ല, കറക്റ്റായിട്ട് അതിനൊരു ഇതുണ്ട്. അതായത് നമ്മുടെ നോർത്തേൺ ഹെമിസ്ഫിയറിലാണെങ്കിൽ, നമ്മുടെ നോർത്തേൺ ഹെമിസ്ഫിയറിലാണ് ഇത്തരത്തിലൊരു ബോഡി ഫ്രീ ആയിട്ട് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ സഞ്ചാരപാതയ്ക്ക് വലത്തോട്ടാണ് അതിന് ഡിഫ്ലക്ഷൻ സംഭവിക്കുക. അതായത് ഇങ്ങനൊരു ബോഡി മൂവ് ചെയ്യുന്ന സമയത്ത് നോർത്തേൺ ഹെമിസ്ഫിയറിലാണെന്നുണ്ടെങ്കിൽ കൊറിയോളിസ് ഫോഴ്സിന്റെ എഫക്റ്റ് മൂലം അതിന് ഡിഫ്ലക്ഷൻ സംഭവിക്കുന്നത്, അതിന്റെ സഞ്ചാരപാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നത് വലത്തോട്ടേക്കായിരിക്കും. അപ്പൊ ഇത്തരത്തിൽ വലത്തോട്ടേക്ക് വ്യതിയാനം സംഭവിക്കും. അത് ഇങ്ങനെയാണ് മൂവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ സഞ്ചാരപാതയുടെ വലത്തോട്ട്, സഞ്ചാരപാതയുടെ വലത്തോട്ടാണ് അതിന് ഡിഫ്ലക്ഷൻ സംഭവിക്കും. അത് ഇങ്ങനെ താഴോട്ടാണ് മൂവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതാണ് സഞ്ചാരപാത, ഈ സഞ്ചാരപാതയുടെ വലത്തോട്ട് എന്ന് പറയുമ്പോൾ ഈ രീതിയിലായിരിക്കും അതിന്റെ ഡിഫ്ലക്ഷൻ വരാം.
അപ്പോൾ കൊറിയോളിസ് ഫോഴ്സിന്റെ എഫക്റ്റ് മൂലം ഉണ്ടാവുന്ന ആ ഒരു സഞ്ചാരപാതയുടെ വ്യതിയാനം എന്ന് പറയുന്നത് നോർത്തേൺ ഹെമിസ്ഫിയറിൽ, അതായത് ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരപാതയ്ക്ക് വലത്തോട്ടാണ്. അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരപാതയ്ക്ക് വലത്തോട്ടാണ് ഈ ഫ്രീലി മൂവിങ് ആയിട്ടുള്ള ബോഡീസിന് അതിന്റെ സഞ്ചാരപാതയ്ക്ക് വ്യത്യാസം സംഭവിക്കുക. ഇനി സദേൺ ഹെമിസ്ഫിയറിലേക്ക് വരുമ്പോൾ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. സദേൺ ഹെമിസ്ഫിയറിലാണ് ഇത്തരത്തിലൊരു ബോഡി ഫ്രീ ആയിട്ട് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ സഞ്ചാരപാതയ്ക്ക് ഇടത്തോട്ടേക്കായിട്ടാണ് ഡിഫ്ലക്ഷൻ സംഭവിക്കുന്നത്. കൊറിയോളിസ് ഫോഴ്സിന്റെ എഫക്റ്റ് മൂലം സഞ്ചാരപാതയ്ക്ക് ഇടത്തോട്ടായിട്ടാണ് സദേൺ ഹെമിസ്ഫിയറിൽ അല്ലെങ്കിൽ ദക്ഷിണാർദ്ധഗോളത്തിൽ അതിന്റെ സഞ്ചാരപാതയിൽ വരുന്ന വ്യതിയാനം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇടത്തോട്ട് ഇങ്ങനെ ഡിഫ്ലക്ഷൻ സംഭവിക്കും. ഇങ്ങനെയാണെങ്കിൽ ഇതിന്റെ സഞ്ചാരപാതയ്ക്ക് ഇടത്തോട്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഡിഫ്ലക്ഷൻ സംഭവിക്കും. ഇവിടുന്ന് താഴേക്കാണ് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സഞ്ചാരപാതയ്ക്ക് ഇടത്തോട്ടായിട്ട് ഇങ്ങനെ ഡിഫ്ലക്ഷൻ സംഭവിക്കും. അപ്പൊ ഇതാണ് കൊറിയോളിസ് ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഡയറക്ഷൻ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഉത്തരാർദ്ധഗോളത്തിലാണെങ്കിൽ സഞ്ചാരപാതയ്ക്ക് വലത്തോട്ടും, നോർത്തേൺ ഹെമിസ്ഫിയറിലാണെങ്കിൽ അതിന്റെ മൂവ്മെന്റിന്റെ റൈറ്റ് സൈഡിലേക്കും, ദക്ഷിണാർദ്ധഗോളത്തിലാണെങ്കിൽ സദേൺ ഹെമിസ്ഫിയറിലാണെങ്കിൽ അതിന്റെ സഞ്ചാരപാതയ്ക്ക് ലെഫ്റ്റിലേക്കുമാണ് അതിന് ഡിഫ്ലക്ഷൻ സംഭവിക്കുന്നത് എന്നുള്ളത് ഓർത്തിരിക്കാം. പിന്നെ നമ്മൾ വിൻഡിനെ കുറിച്ച് പലതും പറയുന്ന സമയത്ത് ആ ഒരു കൊറിയോളിസ് ഫോഴ്സ് എന്താന്നുള്ളത് കറക്റ്റായിട്ട് ഓർമ്മ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ വേരിയബിൾ വിൻസിനെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ ഡയറക്ഷൻ തന്നെയാണ് അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. നോർത്തേൺ ഹെമിസ്ഫിയറിലെയും സദേൺ ഹെമിസ്ഫിയറിലെയും ഡയറക്ഷനാണ് അവിടെ എക്സാമിനൊക്കെ ചോദിച്ച് കാണാറുള്ളത്. അപ്പൊ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പറയുന്നത്. കൊറിയോളിസ് ഫോഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ എർത്തിന്റെ റൊട്ടേഷൻ കാരണമാണ് കൊറിയോളിസ് ഫോഴ്സ് ഉണ്ടാവുന്നത്. എർത്തിന്റെ റൊട്ടേഷൻ കാരണം ഫ്രീലി മൂവിങ് ആയിട്ടുള്ള ബോഡീസ് നോർത്തേൺ ഹെമിസ്ഫിയറിൽ റൈറ്റിലേക്കും നോർത്തേൺ ഹെമിസ്ഫിയറിൽ റൈറ്റിലേക്കും അതുപോലെ തന്നെ സദേൺ ഹെമിസ്ഫിയറിൽ ലെഫ്റ്റിലേക്കും അതിന് ഡിഫ്ലക്ഷൻ സംഭവിക്കും. അതിന് കാരണമായിട്ടുള്ള സംഭവമാണ് കൊറിയോളിസ് ഫോഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കുന്ന വസ്തുക്കൾക്ക് ഉത്തരാർദ്ധഗോളത്തിൽ അതിന്റെ സഞ്ചാരപാതയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ അതിന്റെ സഞ്ചാരപാതയ്ക്ക് ഇടത്തോട്ടുമായിട്ട് വ്യതിയാനം സംഭവിക്കുന്നു. ഇതാണ് കൊറിയോളിസ് ഫോഴ്സ് എന്ന് പറയുന്നത്. ഇത് പരസ്പരം മാറിപ്പോകാതെ ഓർത്തിരിക്കുക. ഏത് ഹെമിസ്ഫിയറിൽ എങ്ങോട്ടേക്കാണ് ഇത് അതിന് ഡിഫ്ലക്ഷൻ സംഭവിക്കുന്നത്, അതിന്റെ സഞ്ചാരപാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നത് എന്നുള്ളത് മാറിപ്പോകാതെ ഓർത്തിരിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അപ്പൊ ഇനി നമുക്ക് നമ്മളെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് നമ്മുടെ വിൻഡിലേക്ക് വരാം, വേരിയബിൾ വിൻസിലേക്ക് വരാം. നമുക്കറിയാം നമ്മുടെ വിൻഡിനെ ഇത്തരത്തിലാണ് ക്ലാസിഫൈ ചെയ്ത് വെച്ചിട്ടുള്ളത്. Planetary winds, periodic winds, variable winds, local winds എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള വിൻഡുകളുണ്ട്. ഇതിൽ പ്ലാനറ്ററി വിൻസിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും, ട്രേഡ് വിൻസ്, വെസ്റ്റർലീസ്, ഈസ്റ്റർലീസ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇത്തരത്തിൽ പ്ലാനറ്ററി വിൻസ് ഏതൊക്കെയാണ്, എവിടെ നിന്ന് എങ്ങോട്ടാണ് അത് വീശുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അടുത്തത് പീരിയോഡിക് വിൻസ് ആണ്. അതിൽ മൺസൂൺ വിൻസ് വരുന്നുണ്ട്, ലാൻഡ് ബ്രീസ്, സീ ബ്രീസ് വരുന്നുണ്ട്, മൗണ്ടെയിൻ ആൻഡ് വാലി ബ്രീസ് വരുന്നുണ്ട്. ഇതിലെ മൺസൂൺ എന്ന് പറയുന്ന ടോപ്പിക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനെക്കുറിച്ചുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ഇനി നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം, വേരിയബിൾ വിൻസ്. വേരിയബിൾ വിൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു സൈക്ലോൺസും ആന്റി സൈക്ലോൺസും ആണ് വേരിയബിൾ വിൻഡ്സ് എന്ന് പറയുന്നത്. അസ്ഥിരവാതങ്ങൾ എന്നാണ് മലയാളത്തിൽ പറയുന്നത്. അതിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാം. വേരിയബിൾ വിൻഡ്സ് എന്താണ്, അതിന്റെ ഡയറക്ഷൻ എങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം. നമ്മൾ പറഞ്ഞു അസ്ഥിരവാതങ്ങൾ, വേരിയബിൾ വിൻഡ്സ്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് പിക്ചേഴ്സ് കാണാൻ പറ്റും. സൈക്ലോൺസ് കാണാം, ആന്റി സൈക്ലോൺസ് കാണാം. ഒരു വട്ടവും കുറെ അരോമാർക്കും clock wise anti clock wise എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കാണാനുണ്ട്. അപ്പൊ ഇത്തരത്തിൽ കാണുമ്പോൾ ഈ കാറ്റ് കറങ്ങുന്ന പോലെ തന്നെ നമ്മുടെ തല ഇങ്ങനെ വട്ടത്തിൽ കറങ്ങുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. കാരണം ഒരേപോലെയുള്ള കുറെ പിക്ചേഴ്സ് ആണ്, ഒരേപോലെയുള്ള കുറെ പേരുകളുണ്ട്. Cyclones, anti cyclones, clockwise, anti clockwise, southern hemisphere, northern hemisphere എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കൺഫ്യൂഷൻ വരാവുന്ന രീതിയിൽ, മാക്സിമം കൺഫ്യൂഷൻ വരാവുന്ന രീതിയിലുള്ള കുറെ വേർഡ്സ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുക. അപ്പൊ ഇതിൽ വരുന്ന ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ കൺഫ്യൂസിങ് ആയിരിക്കും. അപ്പൊ ഇത് എങ്ങനെയാണ് ഇതിന്റെ ഡയറക്ഷൻ വരുന്നത്, എങ്ങനെയാണ് ഇത് മൂവ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പൊ നമുക്ക് ആദ്യം സൈക്ലോൺസ് എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് നോക്കാം. ഇത് രണ്ട് റൗണ്ട് ഇവിടെ കാണാൻ പറ്റും. ഒന്ന് നോർത്തേൺ ഹെമിസ്ഫിയർ ആണ്, അടുത്തത് ഇവിടെ സദേൺ ഹെമിസ്ഫിയർ ആണ്. അപ്പൊ നോർത്തേൺ ഹെമിസ്ഫിയറിലും സദേൺ ഹെമിസ്ഫിയറിലും ഇത് എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് നമുക്ക് വരച്ച് തന്നെ പഠിക്കാം. സൈക്ലോൺസ് എന്ന് പറയുമ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റ്, സൈക്ലോൺസിന്റെ സെന്ററിൽ ലോ പ്രഷർ ആയിരിക്കും. സൈക്ലോൺസിന്റെ സെന്ററിൽ ലോ പ്രഷർ ആയിരിക്കും. സെന്ററിൽ ലോ പ്രഷറും അതിന്റെ ചുറ്റും ഹൈ പ്രഷറും വരുന്ന സാഹചര്യങ്ങളിലാണ് സൈക്ലോൺസ് രൂപപ്പെടുന്നത്, ചക്രവാതങ്ങൾ രൂപപ്പെടുന്നത്. അതായത് സെന്ററിൽ ലോ പ്രഷർ ആയിരിക്കും, പുറത്ത് ഹൈ പ്രഷർ ആയിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരു എൽ പിയും ഒരു എച്ച് പിയും കണ്ടു കഴിഞ്ഞാൽ, ഒരു ന്യൂനമർദ്ദവും ഒരു ഉച്ചമർദ്ദവും കണ്ടു കഴിഞ്ഞാൽ അവിടെ എന്ത് സംഭവിക്കുന്നുള്ളത് നമുക്കറിയാം. അതായത് ഹൈ പ്രഷർ ഏരിയയിൽ നിന്ന് ലോ പ്രഷർ ഏരിയയിലേക്ക് കാറ്റ് ഇതാ ഇങ്ങനെ മൂവ് ചെയ്യും. ഇങ്ങനെ മൂവ് ചെയ്യാൻ പറ്റുമോ? സ്ട്രെയിറ്റ് ലൈനിൽ കാറ്റിന് മൂവ് ചെയ്യാൻ പറ്റുമോ? അവിടെ നമ്മൾ നേരത്തെ ഒരു സംഭവം പഠിച്ചിട്ടുണ്ടായിരുന്നു, കൊറിയോളിസ് ഫോഴ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഫ്രീ ആയിട്ടൊരു ബോഡി മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരത്തെ പഠിച്ച ആൾ വരും, കൊറിയോളിസ് ഫോഴ്സ് വരും. എന്നിട്ട് പറയും ഇങ്ങനെ പോകാൻ പാടില്ല, ആ ഒരു ദിശയ്ക്ക് വ്യതിയാനം സംഭവിക്കണം എന്ന് പറഞ്ഞിട്ട് അതിനെ തിരിച്ചുവിടും. അപ്പൊ ഇത് നോർത്തേൺ ഹെമിസ്ഫിയറിലാണെങ്കിൽ എങ്ങനെയായിരിക്കും ഇതിന്റെ ദിശയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നത്? ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈനിൽ പോകേണ്ട സാധനത്തിനെ കൊറിയോളിസ് ഫോഴ്സ് വന്നിട്ട് ഒന്ന് വലത്തോട്ട് തിരിച്ചുവിടും. അപ്പൊ ഇങ്ങനെ പോകുന്ന സമയത്ത് ആ സഞ്ചാരപാത ഇങ്ങനെ വലത്തോട്ടേക്ക് തിരിച്ചുവിടും. അപ്പൊ ഈ ഒരു രീതിയിലാണ് സൈക്ലോൺസ് ഉണ്ടാവുന്നത്. സൈക്ലോൺസ് ഉണ്ടാവുന്നത് ഈ ഒരു രീതിയിലാണ്. സെന്ററിൽ ലോ പ്രഷർ ഉണ്ടായിരിക്കും, പുറത്ത് ഹൈ പ്രഷർ ഉണ്ടായിരിക്കും. ആ ഹൈ പ്രഷറിൽ നിന്ന്, അതായത് ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ന്യൂനമർദ്ദ മേഖലയിലേക്ക് എയർ മൂവ് ചെയ്യും. അപ്പൊ ഈ കോറിയോളിസ് ഫോഴ്സിന്റെ എഫക്റ്റ് വരുന്നത് കൊണ്ട് കോറിയോളിസ് ഫോഴ്സിന്റെ എഫക്റ്റ് വരുന്നതുകൊണ്ട് അതിന്റെ ഡയറക്ഷൻ നോർത്തേൺ ഹെമിസ്ഫിയറിൽ ഈ ഒരു രീതിയിലായിരിക്കും വരിക. ഈ ഒരു രീതി എന്ന് പറയുമ്പോൾ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, ആ രീതിക്ക് എന്താ പ്രത്യേകത? ഇങ്ങനെ മൂവ് ചെയ്യുന്ന ഒരു സംഭവത്തിന്, അതായത് ഇങ്ങനെ മൂവ് ചെയ്യുന്ന ആ ഒരു ഡയറക്ഷന് നമ്മളൊരു പേര് പറയും. എന്താണ്? ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ എന്നാണ് പറയാ. ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണ്. അതായത് ഇപ്പൊ നമ്മൾ പഠിച്ചു, സൈക്ലോൺസ് സൈക്ലോൺസ് അല്ലെങ്കിൽ ചക്രവാതങ്ങളുടെ സെന്ററിൽ ലോ പ്രഷറാണ്, പുറത്ത് ഹൈ പ്രഷറാണ്. അത് നോർത്തേൺ ഹെമിസ്ഫിയറിൽ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് വീശുന്നത്, ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് വീശുന്നത്. ഓക്കെ അല്ലേ? പിന്നെ നമുക്ക് ഇതേ സാധനം, ഇതേ സൈക്ലോൺസ് ചക്രവാതങ്ങൾ സദേൺ ഹെമിസ്ഫിയറിൽ എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് നോക്കാം. സദേൺ ഹെമിസ്ഫിയർ എന്ന് പറയുമ്പോൾ ഇവിടെ സഞ്ചാരപാതയ്ക്ക് എങ്ങനെയാണ് ഡിഫ്ലക്ഷൻ വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. നോർത്തേൺ ഹെമിസ്ഫിയറിലാണെങ്കിൽ സഞ്ചാരപാതയ്ക്ക് വലത്തോട്ടാണ് നമ്മൾ പറഞ്ഞു. സദേൺ ഹെമിസ്ഫിയറിലാണെങ്കിൽ സഞ്ചാരപാതയ്ക്ക് ഇടത്തോട്ടായിരിക്കും. ഇപ്പൊ ഇവിടെ പ്രഷറിൽ വ്യത്യാസമല്ല, സെന്ററിൽ ലോ പ്രഷർ തന്നെയാണ്, പുറത്ത് ഹൈ പ്രഷറാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇതാ ഇങ്ങനെ എയർ മൂവ് ചെയ്യേണ്ടതാണ്, പക്ഷെ അങ്ങനെ എയറിന് മൂവ് ചെയ്യാൻ പറ്റില്ല. അവിടെ കൊറിയോളിസ് ഫോഴ്സ് വരും, അതിന്റെ സഞ്ചാരപാതയ്ക്ക് വ്യതിയാനം സംഭവിക്കും, സഞ്ചാരപാതയ്ക്ക് ഇടത്തോട്ടേക്ക് അതിന് ഡിഫ്ലക്ഷൻ വരും. അപ്പൊ ഇങ്ങനെ മൂവ് ചെയ്യേണ്ട സാധനത്തിന് കൊറിയോളിസ് ഫോഴ്സ് ഇങ്ങനെ തിരിച്ചുവിടും. ഈ രീതിയിൽ സഞ്ചാരപാതയ്ക്ക് വ്യതിയാനം സംഭവിക്കും. അപ്പൊ ഇങ്ങനെ ഈ ഒരു രീതിയിൽ സഞ്ചാരപാതയ്ക്ക് വ്യതിയാനം സംഭവിക്കും. അപ്പൊ ഇത് കണ്ടാൽ എന്താന്ന് നിങ്ങൾക്ക് അറിയാം. ഈ ഒരു രീതിയിൽ വരുന്ന ഡയറക്ഷൻ നമ്മൾ എന്താ പറയാ? ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണ്. ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചു സൈക്ലോൺസ് സദേൺ ഹെമിസ്ഫിയറിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് കറങ്ങുന്നത്, ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് വീശുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ രണ്ട് സംഭവങ്ങളും നമുക്ക് കമ്പയർ ചെയ്യാം. നോർത്തേൺ ഹെമിസ്ഫിയറിലെയും സദേൺ ഹെമിസ്ഫിയറിലെയും നമുക്ക് കമ്പയർ ചെയ്യാം. സൈക്ലോൺസ് നോർത്തേൺ ഹെമിസ്ഫിയറിൽ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ്, സൈക്ലോൺസ് ചക്രവാതങ്ങൾ സദേൺ ഹെമിസ്ഫിയറിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ്, സോറി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ്, ഇങ്ങനെയാണ് കറങ്ങുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് ഒന്നുകൂടെ നോക്കാം. നമ്മൾ ചക്രവാതങ്ങളെ കുറിച്ച്, സൈക്ലോൺസിനെ കുറിച്ചാണ് പറഞ്ഞത്. സൈക്ലോൺസിന്റെ സെന്ററിൽ ലോ അറ്റ്മോസ്ഫിയർ പ്രഷർ ആയിരിക്കും, ന്യൂനമർദ്ദമായിരിക്കും. സെന്ററിൽ ലോ അറ്റ്മോസ്ഫിയർ പ്രഷറാണ്. അത് സറൗണ്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാ? ഹൈ പ്രഷർ ഏരിയ കൊണ്ടാണ്. ഹൈ പ്രഷർ ഏരിയ കൊണ്ടാണ് സറൗണ്ട് ചെയ്യുന്നത്. അതായത് പുറത്തുനിന്ന് അകത്തേക്ക് കാറ്റ് വീശും. ഇവിടെ കോറിയോളിസ് ഫോഴ്സിന്റെ എഫക്ട് വരുന്നതുകൊണ്ട് നോർത്തേൺ ഹെമിസ്ഫിയറിൽ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് ഇതിന്റെ ഡയറക്ഷൻ വരുന്നത്. നോർത്തേൺ ഹെമിസ്ഫിയറിൽ ഇവിടെ കാണാൻ പറ്റും, ഇതാണ് നോർത്തേൺ ഹെമിസ്ഫിയർ. ഇവിടെ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് അത് വീശുന്നത്. ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മലയാളത്തിൽ പേര് കാണാം, ചക്രവാതം എതിർ ഘടികാര ദിശയിലാണ് ഉത്തരാർദ്ധഗോളത്തിൽ വീശുന്നത്. എതിർ ഘടികാര ദിശയിലാണ് ഉത്തരാർദ്ധഗോളത്തിൽ വീശുന്നത്. അതേ സംഭവം സദേൺ ഹെമിസ്ഫിയറിലേക്ക് വരുന്ന സമയത്ത് അത് ക്ലോക്ക് വൈസ് ആയിട്ട് മാറും. ക്ലോക്ക് വൈസ് ആയിട്ട് ഈ ഒരു രീതിയിൽ മാറും. അതിനുള്ള കാരണം എന്താണ്? Clock wise sorry Coriolis force ആണ്. കൊറിയോളിസ് ഫോഴ്സിന്റെ എഫക്ട് വരുന്നതുകൊണ്ടാണ് അതിന്റെ ആ ഒരു സഞ്ചാര ദിശ മാറാനുള്ള കാരണമായിട്ട് വരുന്നത്. അപ്പൊ ഇത്രയാണ് നമുക്ക് സൈക്ലോൺസിനെ കുറിച്ച്, ചക്രവാതത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ആന്റി സൈക്ലോൺസ് ആണ്. അപ്പൊ നമ്മൾ സൈക്ലോൺസ്, ചക്രവാതങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. ഇനി ഈ ഒരു പേര് കേട്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ആന്റി സൈക്ലോൺസ് അല്ലെങ്കിൽ പ്രതിചക്രവാതങ്ങൾ എന്നുള്ള ആ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആദ്യം പഠിച്ചതിന് എന്തോ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ വരുന്നത്. അങ്ങനെ തന്നെയാണ് ആദ്യം പഠിച്ചതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇവിടെ എല്ലാ കാര്യങ്ങളും വരുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു സൈക്ലോൺസിന് സെന്ററിൽ ലോ പ്രഷർ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ആന്റി സൈക്ലോൺസിന് സ്വാഭാവികമായിട്ട് അപ്പൊ സെന്ററിൽ ഹൈ പ്രഷർ ആയിരിക്കും. സെന്ററിൽ ഹൈ പ്രഷർ ആയിരിക്കും അവിടെ വരുന്നത്. സെന്ററിൽ ഹൈ ആണെങ്കിൽ പുറത്ത് എന്തായിരിക്കും? ലോ ആയിരിക്കും. ലോ പ്രഷർ ആയിരിക്കും അവിടെ വരുന്നത്.
പിന്നെ എച്ച് പിയും എൽ പിയും ഉച്ചമർദ്ദവും ന്യൂനമർദ്ദവും കണ്ടു കഴിഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. ഇവിടുന്ന് പുറത്തേക്ക് കാറ്റ് വീശും, ഇവിടുന്ന് പുറത്തേക്ക് കാറ്റ് വീശും, ഈ ഒരു രീതിയിൽ കാറ്റ് വീശും. പക്ഷെ ഇങ്ങനെ സ്ട്രൈറ്റ് ലൈനിൽ വീശാൻ പറ്റുമോ? ഇല്ല, അവിടെ കൊറിയോളിസ് ഫോഴ്സ് വരും. നോർത്തേൺ ഹെമിസ്ഫിയറിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോകേണ്ട ഒരു സാധനത്തിന് സഞ്ചാരപാതയ്ക്ക് വഴി തിരിച്ചുവിടും. എങ്ങനെയാണ്? നോർത്തേൺ ഹെമിസ്ഫിയറിലാണെങ്കിൽ സഞ്ചാരപാതയ്ക്ക് വലത്തോട്ടേക്കാണ് ഡിഫ്ലക്ഷൻ വരിക. അപ്പോൾ ഈ ഒരു രീതിയിൽ അതിന്റെ ഡയറക്ഷൻ മാറും. അതായത് സഞ്ചാരപാത ഇങ്ങനെയാണ്, അപ്പൊ അതിന്റെ വലത്തോട്ടേക്ക് അതിന്റെ ഡയറക്ഷൻ മാറും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അവിടെ കാറ്റ് വീശുന്നത്. അതിനെയാണ് നമ്മൾ ആന്റി സൈക്ലോൺസ് എന്ന് പറയാ. സെന്ററിൽ ഹൈ പ്രഷർ, പുറത്ത് ലോ പ്രഷർ. അപ്പോൾ അകത്ത് നിന്ന് പുറത്തേക്ക് കാറ്റ് വീശും. അത് നോർത്തേൺ ഹെമിസ്ഫിയറിലാണെങ്കിൽ ഈ ഒരു രീതിയിലാണ് അതിന്റെ മൂവ്മെന്റ് ഉണ്ടാവുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ എന്താ നിങ്ങൾക്ക് അറിയാം, എന്താണ്? ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണ്, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണ് ഇവിടെ വരുന്നത്. എവിടെ? നോർത്തേൺ ഹെമിസ്ഫിയറിൽ. നോർത്തേൺ ഹെമിസ്ഫിയറിൽ ആന്റി സൈക്ലോൺസ് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ്. പിന്നെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും എന്ത്, എവിടെ ഉണ്ടാവുക? സദേൺ ഹെമിസ്ഫിയറിൽ ഉണ്ടാവുക. ഓപ്പോസിറ്റ് എന്ന് പറയുമ്പോൾ പ്രഷറിൽ മാറ്റം ഉണ്ടാവില്ല, പ്രഷർ സെന്ററിൽ ഹൈ പ്രഷർ തന്നെ ആയിരിക്കും, പക്ഷെ അതിന്റെ ഡയറക്ഷനിൽ മാറ്റം ഉണ്ടാവും. ഇവിടെ ഹൈ പ്രഷർ കാണാം, ഇവിടെ ലോ പ്രഷർ കാണാം. പുറത്തുനിന്ന് സോറി അകത്തുനിന്ന് പുറത്തേക്ക് കാറ്റ് വീശും. അതിന്റെ ഡയറക്ഷനിൽ കൊറിയോളിസ് ഫോഴ്സിന്റെ പ്രഭാവം മൂലം സഞ്ചാരപാതയ്ക്ക് ഇങ്ങനെ ഇടത്തോട്ടേക്ക് ഡിഫ്ലക്ട് ചെയ്യും, ഇടത്തോട്ടേക്ക് ഡിഫ്ലക്ട് ചെയ്യും. അപ്പൊ ഈ ഒരു രീതിയിൽ കാറ്റ് വീശും. ഈ ഡയറക്ഷൻ കണ്ടു കഴിഞ്ഞാൽ എന്താന്നുള്ളത് നിങ്ങൾക്ക് അറിയാം, ആന്റി ക്ലോക്ക് വൈസ് ആണ്, ആന്റി ക്ലോക്ക് വൈസ് ആണ് ഇവിടെ വരുന്നത്. ഫുൾ എഴുതുന്നില്ല, ആന്റി ക്ലോക്ക് വൈസ് ആണ് ഇവിടെ ഡയറക്ഷൻ ആയിട്ട് വരുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് സൈക്ലോൺസിന് സോറി ആന്റി സൈക്ലോൺസിന്റെ ഡയറക്ഷൻ വരുന്നത്, പ്രതിചക്രവാതങ്ങളുടെ ഡയറക്ഷൻ വരുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇവിടെ ഉണ്ട്. സെന്ററിൽ ഹൈ പ്രഷർ ആണ്, സറൗണ്ടിങ്ങിൽ ലോ പ്രഷർ ആണ്. അത് കൊറിയോളിസ് ഫോഴ്സിന്റെ എഫക്റ്റ് മൂലം നോർത്തേൺ ഹെമിസ്ഫിയറിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ്, സദേൺ ഹെമിസ്ഫിയറിൽ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ്. ഇത്രയാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിക്ചറോടെ കാണാൻ പറ്റും പ്രതിചക്രവാതങ്ങൾ മലയാളത്തിലൂടെ കാണാം. ഉത്തരാർദ്ധഗോളത്തിൽ ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ എതിർ ഘടികാര ദിശയിലുമായിട്ടാണ് നമുക്ക് പ്രതിചക്രവാതങ്ങളെ കാണാൻ പറ്റുന്നത്, ആന്റി സൈക്ലോൺസിനെ കാണാൻ പറ്റുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് ഈ ഒരു സൈക്ലോൺസും ആന്റി സൈക്ലോൺസും രൂപപ്പെടുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട സംഭവം എന്ന് പറയുന്നത്, ഓർത്തിരിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് ഇതിന്റെ രണ്ടിന്റെയും ഡയറക്ഷൻ. നോർത്തേൺ ഹെമിസ്ഫിയറിലെയും സദേൺ ഹെമിസ്ഫിയറിലെയും അതിന്റെ ഡയറക്ഷൻ തന്നെയാണ് നമുക്ക് കൺഫ്യൂസിങ് ആയിട്ട് വരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. കാരണം ഒരേപോലെയുള്ള പേരുകളാണ്, cyclones, anti cyclones, clockwise, anti clockwise. അപ്പൊ ഇതിങ്ങനെ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണാം. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ KTET എക്സാമിലെ ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ഐഡന്റിഫൈ the correct statement. ഒന്നാം സ്റ്റേറ്റ്മെന്റ് പറയുന്നത് cyclones are clockwise in the northern hemisphere. Cyclones are clockwise in the northern hemisphere എന്നാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അടുത്തത് anti cyclones are clockwise in northern hemisphere എന്ന് പറയുന്നുണ്ട്. അടുത്തത് cyclones are anti clockwise in the southern hemisphere എന്ന് പറയുന്നുണ്ട്. അടുത്തത് anti cyclones are clockwise in the southern hemisphere എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനൊരു ഒരു ഓപ്ഷൻ സെറ്റ് കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും അത് കൺഫ്യൂസിങ് ആയിട്ട് വരും. അതായത് ഒരേപോലെയുള്ള പേരുകളാണ്, ഇത് എന്താന്ന് വായിച്ച് മനസ്സിലാക്കാൻ തന്നെ ചിലപ്പോൾ നമുക്ക് സമയം എടുത്തു എന്ന് വരും. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? ഒന്നെങ്കിൽ കറക്കി കുത്തും, ഇല്ലെങ്കിൽ നമ്മളത് വിട്ടുകളയും. ഇപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് തന്നെയാണിത്. കൺഫ്യൂസിങ് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് തന്നെയാണ് ഇത് വരുന്നത്. നമുക്ക് ഒരുപാട് ഒരുപാട് അങ്ങനെ സംഭവങ്ങൾ പഠിച്ചിരിക്കാനൊന്നുമില്ല. ആ ഒരു ബേസിക് ആയിട്ടുള്ള സംഭവങ്ങൾ അറിഞ്ഞാൽ തന്നെ നമുക്കിത് ആൻസർ ചെയ്യാൻ പറ്റും. ഇത്തരത്തിലുള്ള വലിയ സെന്റൻസുകൾ കാണുമ്പോൾ പേടിക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യാനുള്ളത്. ഇത് എങ്ങനെയാണ് വരുന്നത്, ഇതിന്റെ ആൻസർ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ പറഞ്ഞു ഈ ഒരു രീതിയിലാണ് ഇതിന്റെ ഡയറക്ഷൻ വരുന്നത് എന്നുള്ളത്. അപ്പൊ നമുക്ക് പലപ്പോഴും പറ്റിപ്പോകുന്ന ഒരു തെറ്റെന്ന് പറയുന്നത് ഇത് മുഴുവൻ കാണാതെ പഠിക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്. അതായത് ഈ നാല് ഡയറക്ഷനും നമ്മൾ കാണാതെ പഠിക്കും. സൈക്ലോൺസിന്റെ നോർത്തേൺ ഹെമിസ്ഫിയറിലെയും സദേൺ ഹെമിസ്ഫിയറിലെയും ഡയറക്ഷൻ നമ്മൾ കാണാതെ പഠിക്കും. അതുപോലെ ആന്റി സൈക്ലോൺസിന്റെ നോർത്തേൺ ഹെമിസ്ഫിയറിലെയും സദേൺ ഹെമിസ്ഫിയറിലെയും ഡയറക്ഷൻ നമ്മൾ കാണാതെ പഠിക്കും. കാരണം നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താലല്ലേ ഇതൊക്കെ ഓർത്തിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് മൊത്തം ഹാർഡ് വർക്ക് ചെയ്തിട്ട് കാണാതെ പഠിക്കും. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്കത് തെറ്റിപ്പോകും. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമുക്കിത് ചെറിയ ഒരു ഒരു സംഭവം വെച്ച് നമുക്ക് കാണാൻ പഠിക്കാൻ പറ്റും. അപ്പൊ ഇതിൽ ഒന്നാമത്തെ ഒരു ഒരു കൺഫ്യൂഷൻ വരുന്നത് ഏതിന്റെ സെന്ററിലാണ് ഹൈ ലോ പ്രഷർ വരിക എന്നുള്ളതാണ് നമുക്ക് മാറിപ്പോകുന്ന ഒന്നാമത്തെ ഒരു സംഭവം എന്ന് പറയുന്നത്. എന്തിന്റെ സെന്ററിലാണ് ലോ പ്രഷർ വരിക എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് മാറിപ്പോകും. സൈക്ലോൺസിന്റെ സെന്ററിലാണോ ആന്റി സൈക്ലോൺസിന്റെ സെന്ററിലാണോ ലോ പ്രഷർ വരുന്നത് എന്നുള്ളത് നമുക്ക് ചിലപ്പോൾ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ നോട്ടൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ ഇതുപോലെ എഴുതി വെക്കാം. സൈക്ലോൺസ് എന്നുള്ള വേർഡ് ഇതുപോലെ എഴുതി വെക്കാം. ഇതിനൊരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സാധാരണ ഒന്നാമത്തെ ലെറ്ററാണ് നമ്മൾ ക്യാപിറ്റലിൽ കൊടുക്കാറുള്ളത്. ഇതിൽ നമ്മൾ സെന്ററിലെ ലെറ്ററാണ് ക്യാപിറ്റലിൽ കൊടുത്തുള്ളത്, എൽ. ഇത് കണ്ടു കഴിഞ്ഞാൽ എന്ത് മനസ്സിലാക്കാം? സൈക്ലോൺസിന്റെ സെന്ററിൽ എൽ ആണ്, ലോ പ്രഷർ ആണ്. സൈക്ലോൺസിന്റെ സെന്ററിൽ ലോ പ്രഷർ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സൈക്ലോൺസിന്റെ സെന്ററിൽ ലോ പ്രഷർ ആണെങ്കിൽ ആന്റി സൈക്ലോൺസിന്റെ സെന്ററിൽ ഹൈ പ്രഷർ ആയിരിക്കും. അത് കിട്ടി, അതിനി കൺഫ്യൂഷൻ വരില്ല. സൈക്ലോൺസിന്റെ സെന്ററിൽ ലോ പ്രഷർ ആണെന്നുള്ളത് നമുക്ക് കിട്ടി. ഇനി മാറിപ്പോകുന്നത് ഇത്രയും ഡയറക്ഷൻസ് ആണ്. ഇത്രയും ഡയറക്ഷൻസ് പഠിക്കുന്ന സമയത്ത് എല്ലാം കൂടെ ഒന്നിച്ച് പഠിക്കരുത്, ഏതെങ്കിലും ഒന്ന് മാത്രം പഠിച്ചിരിക്കുക. ഈ ഒരു സംഭവം മാത്രം പഠിച്ചിരിക്കുക. സൈക്ലോൺസ് നോർത്തേൺ ഹെമിസ്ഫിയറിൽ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് വീശുന്നത് എന്നുള്ളത് മാത്രം പഠിച്ചിരിക്കുക. അത് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയൊക്കെ കിട്ടും. സൈക്ലോൺസ് നോർത്തേൺ ഹെമിസ്ഫിയറിൽ ആന്റി ക്ലോക്ക് വൈസ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എന്ത് വരുന്നത്? Anti cyclones. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ആന്റി സൈക്ലോൺസ് വരിക. നോർത്തേൺ ഹെമിസ്ഫിയറിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലായിരിക്കും. അതായത് സൈക്ലോൺസ് നോർത്തേൺ ഹെമിസ്ഫിയറിൽ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണെങ്കിൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ആന്റി സൈക്ലോൺസ് വരിക. അതായത് നോർത്തേൺ ഹെമിസ്ഫിയറിൽ അത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലായിരിക്കും. ഇനി സൈക്ലോൺസ് നോർത്തേൺ ഹെമിസ്ഫിയറിൽ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണെങ്കിൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അതേ സൈക്ലോൺസ് സദേൺ ഹെമിസ്ഫിയറിൽ ഉണ്ടാവുക. അതായത് ഇവിടെ ആന്റി ക്ലോക്ക് വൈസ് ആണെങ്കിൽ ഇവിടെ ക്ലോക്ക് വൈസ് ആയിരിക്കും.
ഇനി ഇവിടെ നോക്കിയാലോ, ആന്റി സൈക്ലോൺസ് നോർത്തേൺ ഹെമിസ്ഫിയറിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണെന്നുണ്ടെങ്കിൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും സദേൺ ഹെമിസ്ഫിയറിൽ വരിക. അതായത് ആന്റി സൈക്ലോൺസ് നോർത്തേൺ ഹെമിസ്ഫിയറിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണെന്നുണ്ടെങ്കിൽ അതേ ആന്റി സൈക്ലോൺസ് സദേൺ ഹെമിസ്ഫിയറിൽ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലായിരിക്കും. അപ്പൊ ഇതിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നിങ്ങളെ വീണ്ടും വീണ്ടും കൺഫ്യൂഷൻ ആക്കുന്നില്ല, പറയുമ്പോൾ എനിക്ക് ചിലപ്പോൾ തെറ്റിപ്പോകും. അപ്പൊ ഇത് ഈ ഒരു രീതിയിൽ ഏതെങ്കിലും ഒന്ന് മാത്രം പഠിച്ചു വെച്ചിട്ട് ബാക്കി മൂന്നും അതിൻ്റെ അകത്തുനിന്ന് ഡിറൈവ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ പഠിച്ചിരിക്കുക എന്നുള്ളതാണ്. എല്ലാം ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആണ് വരുന്നതെന്നുള്ളത് മാത്രം ഓർത്തിരിക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു രണ്ട് റൗണ്ട് വരച്ചിട്ട് നിങ്ങൾക്ക് അരോ മാർക്ക് ഇട്ട് നോക്കിയാലും നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു രീതിയിലാണ് ഈ ടോപ്പിക്കിനെ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്. ഇത് മൊത്തം കാണാതെ പഠിക്കുക എന്ന് പറയുമ്പോൾ ആർക്കാണേലും തെറ്റിപ്പോകും. പിന്നെ നമുക്ക് ഈ ക്വസ്റ്റ്യനിലേക്ക് തിരിച്ചു വരാം. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Identify the correct statement. അപ്പൊ ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് നേരത്തെ തന്നെ കിട്ടിയിട്ടുണ്ടായിരിക്കും. കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് എന്താണ്? Anti cyclones are clockwise in northern hemisphere എന്ന് പറയുന്നതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓപ്ഷൻ ബി ആണ് ഇതിലെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. നമ്മളിവിടെ കണ്ടതാണ് anti cyclones are clockwise in northern hemisphere. ഇവിടെ നമ്മൾ കണ്ടു anti cyclones are clockwise in northern hemisphere. ഇതാണ് അവിടുത്തെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു സൈക്ലോൺസ് ആൻഡ് ആന്റി സൈക്ലോൺസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനെ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്. ഇപ്പൊ ജോഗ്രഫി ബുദ്ധിമുട്ടാണെന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ അതൊരു കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കാത്തതുകൊണ്ടാണെന്നുള്ളത് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി എല്ലാം കൂടെ നമ്മൾ കാണാതെ പഠിക്കാൻ ശ്രമിക്കാതെ ഇങ്ങനത്തെ എന്തെങ്കിലും ചെറിയ ചെറിയ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധിപ്പിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത്തരത്തിലുള്ള ടോപ്പിക്കുകളെ നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.